സുഹൈലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇന്ന് നമ്മളെ നാട്ടിലെ നമ്മളെ പ്രദേശത്ത് എടരിക്കോട് എന്ന സ്ഥലത്തിട്ടാണ്. ഒരു ഏകദേശം ഒരു 3000 ആളെ ലഞ്ച് പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിന്ന് ഈ ഓഡിറ്റോറിയത്തിൽ, Diamond odittoriyam എടരിക്കോട് പുതുപ്പറമ്പിട്ടോ. നമ്മളെ സുഹൃത്തിൻ്റെ മകളെ കല്യാണമാണ്. രാത്രി ഏകദേശം ഒരു 350 ആളെ പരിപാടിയും ഇന്ന് ഡേ ഒരു ഏകദേശം ഒരു 3000 ആളെ പരിപാടിയാണ്. അത് നമ്മൾ മെയിനായിട്ടുള്ള കുട്ടൻ ബിരിയാണി, ചിക്കൻ മന്തി, ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ ബ്രോസ്റ്റിംഗ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം നമ്മൾ വീഡിയോയിൽ കാണാം. എന്നാ വാ. അങ്ങനെ നാളേക്കുള്ള പരിപാടിക്കുള്ള ചെമ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കാക്കത അവിടെ തൈരൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദമ്മിടാൻ 2, 3, 4, 5, 6. സർഫലിതാ അവിടെ എന്ത് ചെയ്യണേ? എന്തോ പരിപാടിയിലാണ് സർഫലി. ആ മുളക് അടിച്ചു കൊണ്ടിരിക്കുകയാണ് സർഫലി. മുളക് അടിച്ചാൽ ഉള്ളി വെളുത്തുള്ളി അടിച്ചതാ, വെളുത്തുള്ളി ഇഞ്ചൊക്കെ സെറ്റായി. സർഫലി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ബേജാറില്ല, കാര്യമില്ല. ഓക്കെ കാക്ക 10 തൈരും പാക്കറ്റ് ഇട്ടാ. 10 ഓരോരോ ചെമ്പുക്ക് 10, 3 ചെമ്പിലാണ് നമ്മൾ ദമ്മടിച്ച് മസാല കൂട്ടുന്നുണ്ട്. ഈ 1 2 3, ഈ 3 ചെമ്പിൽ 10 പാക്കറ്റ് മിൽമേൻ്റെ തൈര് വെച്ചിട്ടാ. പൈനാപ്പിൾ പച്ചടിക്കുള്ള മുന്തിരി റെഡി ആയിക്കൊണ്ട് കിട്ടാ. പൈനാപ്പിൾ പച്ചടിക്കുള്ള മുന്തിരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇതാ കാക്കയുടെ ദമ്മ്, കാക്കത മസാലക്കുള്ള തൈര് ഒഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ സർഫലി അതാ ഭാഗത്ത് സർഫലി തലീക്കെട്ട് കെട്ടിക്കാണ്ടെന്ന് പച്ചമുളക് അരച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ മക്കളെ. ഇന്ന് ക്യാമറമാനല്ല, ഞങ്ങളെ തന്നെ ക്യാമറമാൻ കേട്ടാ. അങ്ങനെ കൊണ്ടാട്ടത്തിനുള്ള ചിക്കത മസാല കുഴച്ചുകൊണ്ടിരിക്കുന്നു. സാബിത ബറ്റാലിയൻ കോയത അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്. സർഫലിതാ എന്നൊരു മൂളക്കും. ആ ഒരു 300 കിലോ മറിച്ചാൻ പറ്റില്ലെങ്കിൽ നമ്മൾ മസാല ഒക്കെ സെറ്റായിട്ടോ. ഇതിൽ കുട്ട റെഡിയായി, ഒന്നായി. ഇതിൽ കുട്ട റെഡിയായി, രണ്ടായി. ഇതിൽ കുട്ടൻ റെഡി. ഇതാ മസാല ഉണ്ടാക്കാൻ വേണ്ടി കുട്ട ഇട്ടിക്കണേ, മൂന്നായി. ഇതിലിതാ കാക്കതാ മീറ്റ് ഇറച്ചിക്കൊണ്ട് എടുക്കണേ, നാലായി. ഇതിലിതാ അഞ്ചായി, കോയൻ്റെ പള്ളയിട്ട് നിൽക്കണേ. ഇതിലിതാ ആറായി. അങ്ങനെ ഇതാ അച്ചാറിനുള്ള മുളക് വാട്ടിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ഇതാ എല്ലാ ചെമ്പും ദമ്മ് പൊട്ടിട്ട് സർഫിലിതാ മേലെ കണ്ടിട്ട് കൊണ്ടിരിക്കണേ. രണ്ടാമത്തെ ചെമ്പ് പൊട്ടി, മൂന്നൊക്കെ നാലൊക്കെ പൊട്ടി, അഞ്ചൊക്കെ പൊട്ടി. ഇവിടെ ഇതാ നമ്മളെ അൻവർ 2 മണിക്ക് തുടങ്ങിയ ചിക്കൻ്റെ പൊരി ഇതാ ഇപ്പോൾ കൊണ്ടാട്ടത്തിന് കരിവേപ്പിനയിൽ പൊളിച്ചിക്കൊണ്ടിരിക്കണം. കഴിഞ്ഞടാ, കഴിഞ്ഞ് ഇവിടുത്തെ സാധാ ചോറിന് അരിയിട്ട് കൊണ്ടിരിക്കണ്. അവിടുത്തെ കച്ചമ്പർ ഐറ്റംസ് വെട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. അടുത്ത് മന്തി വെക്കാനുള്ള പരിപാടിയാണ്. ഫസ്റ്റ് ചെമ്പ് വെച്ചു, രണ്ടാമത് ചെമ്പ് ഇതാ നമ്മളിവിടെ വെച്ചിട്ടാ. രണ്ടാമത് ചെമ്പ് വെച്ചു. മന്തിക്കുള്ള എല്ലാ ഉള്ളിയും തക്കാളിയൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ രണ്ടാമതും മസാല കൂട്ടി റെഡി ആക്കണേ. ഇതിക്കുള്ള ചിക്കൻ പൊടി കേട്ടോ. ഇവിടെ നമ്മൾ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട. ഇവിടെ ചിക്കൻ പൊളിട്ട് ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത് കേട്ടോ. അവിടെ നമ്മൾ മന്തി കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് ചെമ്പ് റൈസ് വറ്റിക്കട്ടോ.
റൈസ് സെറ്റായി. നേരെ നമ്മൾ കണലിടാൻ വേണ്ടി മന്തി സെറ്റായി. നേരെ നമ്മൾ അടുപ്പത്തേക്ക് മാറ്റട്ടാ. അതിൻ്റെ ആവശ്യം ഉണ്ടാവും തോന്നുന്നില്ല. ഇത് ഇവിടെ റേഞ്ചർ കേട്ടാ. നോട്ടെ ഇവിടെ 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 കയറി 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 കയറി. അതൊന്ന് ഇതാ പഠിച്ച് നിങ്ങൾ പരിപാടി ഉഷാറാക്കുക. അപ്പോൾ നമുക്കും സുഖകരമായിട്ട് നടത്തിക്കൊണ്ട് പോകാം. ഓക്കെ, സാധനം എൻഡിലേക്ക് അടക്കട്ടാ. ഇതാ സാബി ഇവിടെ ബ്രോസ്റ്റ് പൊരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സാബിനെ ബ്രോസ്റ്റ് പൊരിപ്പിച്ച് 3.5 ക്വിൻ്റൽ കോഴി 4 മണിക്കൂറോട് പൊരിച്ച ആളാണ് സാബി. പക്ഷെ ആർക്കും കൊടുക്കൂല നമ്മള്. ഇതാ കോയും കോയ ഇതാ കൊണ്ടാട്ടത്തിന് മസാല ഒക്കെ റെഡിയാക്കി ഫുള്ള് പരിപാടി കഴിഞ്ഞ് സർഫൽ ഏതാ നിൽക്കണേ, വെറുതെ നിൽക്കണേ. ആ മന്തി ഉണ്ടാക്കണ പരിപാടിയാണ്. ബാക്കിയൊക്കെ ചെമ്പ് റെഡിയായി. ഇനി നമ്മളിതാ അവസാനം കൊണ്ടാട്ടത്തിനുള്ള കരിവേപ്പില റെഡി കേട്ടോ. പറമാണിയുണ്ടായി. അത്ത കരിവേപ്പിന്റെ 3 കളർഫുൾ ആയിട്ട് ഞങ്ങള് അല്ലേ കോയ, ഞങ്ങൾ കളർഫുള്ളായി. ഓക്കെ. ആ അല്ല എല്ലാവരും അങ്ങനെ ഫസ്റ്റ് ചെമ്പ് പൊട്ടിക്കാണ്. അങ്ങനെ അവസാന ചെമ്പിട്ടാ, മന്തിൻ്റെ അവസാനം ചെമ്പ്. മന്തി ഇതോടെ കഴിഞ്ഞിട്ടാ. സർഫലിൻ്റെ ബിരിയാണി ഇപ്പോഴും തീർന്നിട്ടില്ല. കാക്കാനും മന്തി തീർന്നു. കാക്ക ചട്ടക്കാൻ ചെറിയ കാക്ക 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 ചെറിയ ഒട്ടകല്ല. മന്തിക്കട ആൾക്കാർ കൂടുതൽ സ്ത്രീകളെ കയറല്ലേ? ആളെ പരിപാടി കേട്ടാ. ഏകദേശം 2200 ആളായി. ഇനിയും നമുക്ക് ഗസ്റ്റുകൾ രണ്ട് നല്ല തിരക്കാണ്. വാ.
എല്ലാം ഉഷാറാണ്.
നിങ്ങളാ യൂട്യൂബിൽ മറ്റേ അത് കിച്ചണിലെ നിങ്ങളെ നമ്പർ ഒന്ന് അടിക്കണേ.
ആ, അതെ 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 അതെ. ഭക്ഷണം കഴിച്ചാ? കഴിക്ക് കഴിക്ക് കഴിക്ക്. തോടെ റാത്തല്ല.
നിങ്ങളെ നമ്പർ ഒന്ന് അടിക്കണേ. എൻ്റെ പെങ്ങളെ നോക്കിട്ടില്ല.
ആ നല്ല ആ ആ ഓക്കെ.
ഞാൻ കക്കടമ്പുറത്താണ്.
ആ ഓക്കെടാ. തോടെ
ഇന്ന് ഞാൻ കുട്ടൻ ബിരിയാണി ആയതുകൊണ്ടാ അടിപൊളി.
തിന്നില്ലേ? ആ
ഈ പ്രയാസം ഞങ്ങൾ പോകൂലേ, പിന്നെ ഉച്ചക്ക് ഉണ്ടാവും ചിലപ്പോ അല്ലേ?
ചിക്കത്തൊരു ഡയറ്റ് ഉണ്ട് കേട്ടോ. ശ്യാവ എന്താ പാട്?
സാറേ
ഇനി എത്ര ആളുണ്ടാവും?
ആളില്ല, കുറഞ്ഞു വരില്ലേ, സമയമായില്ലേ?
സമയമായാ? തിരക്കിന് സമയമില്ലടാ. 1 മണിയില്ലേ?
അതെ.
1 മണി തിരക്കിന് സമയട്ടാ. നിങ്ങൾ ഇവിടെ തന്നെ? ഇവിടെ തന്നെ വേങ്ങര.
വേങ്ങര.
ഇസ്മായിലാക്കാൻ?
പന മോനെ, അമ്മാന്റെ മോനെ.
ഇസ്മായിലാക്ക ഇസ്മായിലാക്ക. ആ മാഷാ മാഷാ. മോളാ മോളാ
ആ വല്ല മോള് രണ്ടാമത്തെ കുട്ടി അവിടെ ഇപ്പയും.
ഫാമിലി എല്ലാവരും ഉണ്ടാ?
ആ എല്ലാരും ഉണ്ട്.
ഭക്ഷണം കഴിച്ചാ?
ആ നിങ്ങളെ ഫോട്ടോ ആദ്യം കണ്ടപ്പോ നിങ്ങളെന്നാണ് പറഞ്ഞത്.
കഴിച്ചില്ലേ? എന്താ പാട്?
ആ അലഹദില്ല.
സാധനം ചെയ്യാനായിട്ടാ 10 മിനിറ്റ് കൊണ്ട് ഇലക്ഷൻ വോട്ടെണ്ണ മാർക്കാ ഇത് മന്തിന്റെ കാര്യം. പോടാ പോടാ. സ്ത്രീകളൊക്കെയാ, സ്ത്രീകൾ മന്തിന്റെ ആൾക്കാരാ. എവിടെ സ്ഥലം?
തിരൂരങ്ങാടി.
തിരങ്ങ എവിടെ?
ഞാൻ താഴ്ച നമ്മൾ താനൂരാ.
തായച്ചിന. ആ തായച്ചിന നമ്മളെ ക്ലബിന്റെ ഇതിന് ബിരിയാണി ചാനലിന്.
ക്ലബിന്റെ
നിങ്ങളെ പേരെന്താ? സുഹൈൽ. സുഹൈലിന്റെ പേരാണ്.
അതാ ഞാൻ പറഞ്ഞത്.
ഭക്ഷണം കഴിച്ചാ? എന്താ പാട്?
ഓ കഴിച്ച, അടിപൊളി അടിപൊളി.
ഓക്കെടാ മാഷ.
വീഡിയോസ് ഒക്കെ ഇങ്ങനെ കണ്ടിരുന്നു.
Okay okay thanks. ഇസ്മായിലാക്കാൻ്റെ സ്നേഹിതനാണ് ബഷീറാക്ക, പാറയിലെട്ടാ. നമ്മളെ നാട്ടുകാരനാണ്. പക്ഷെ നമ്മളെ പരിചയപ്പെടാൻ കുറച്ച് നേരം വൈകിയെന്നുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ ബന്ധങ്ങൾ അങ്ങനെയാണ്. ചില ബന്ധങ്ങൾ അങ്ങനെ ഓരോ ആളെ കീഴിലാണ് മറ്റൊരാളെ ബന്ധപ്പെടില്ല അല്ലേ? ബന്ധങ്ങളായാലേ. അപ്പോൾ നല്ലൊരു ബന്ധങ്ങളാണ്. കല്യാണം റാത്തായില്ലേ?
റായത്ത് എന്ന് പറഞ്ഞൂടാ.
ആ
ഒന്നാമത് നിങ്ങളൊക്കെ ഒരു എനിക്ക് തോണ ഒരു സംസാരവും പെരുമാറ്റവും പ്രവർത്തികളും അത് ഈ കല്യാണത്തിനുണ്ടല്ലോ ഒരു ഐശ്വര്യമായിട്ട് വരലുണ്ട്.
ആ ആ ആ തീർച്ചയായിട്ടും.
കാരണം ഈ കാര്യങ്ങളൊന്നും നമ്മളടുത്തല്ലല്ലോ.
അല്ല, ഇത് നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിത് 2-3 നാളുടെ നല്ല ചർച്ചകൾ ചെയ്തിരിക്കണം പരിപാടി വിജയിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഒരാളെ തീരുമാനം മാത്രമല്ല.
പക്ഷേ സുഹൈൽ ഭായി, ചർച്ചകൾ എന്ത് തന്നെ ചെയ്താലും ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ പിന്നെ ഞാനൊക്കെ ഇതേപോലെ കുറെ കാര്യങ്ങളിൽ സജീവമായിട്ട് പങ്കെടുക്കണതാണ്. അത് നമ്മൾ എന്ത് ചർച്ച ചെയ്താലും ശരി, അതൊരു നിമിത്തം ഒരു ഭാഗ്യമൊക്കെയാണ്.
അത് ചില കാര്യങ്ങൾ അങ്ങനെ തന്നെ.
അത് ആ റായത്തായിട്ട് തീരുക എന്നുള്ളത്.
തീർച്ചയായും
അപ്പൊ നിങ്ങളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടാണ്ട് കൂട്ടിപ്പിടിച്ചാണ്ട് ഞാൻ പറഞ്ഞില്ലേ സന്തോഷമായി എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും നമ്മൾ പരിപാടിയൊക്കെ ഉഷാറായി.
ഓ സംഭവമായി.
ഏകദേശം 3000-ന് മേലെ വന്ന് 2800 സംതിങ് ആള് നോണും കഴിച്ച് 100-250 ആള് വെച്ചും കഴിച്ച്.
ആ ആ
ഒരു തിരക്കില്ല. ഇനി ആ പ്രശ്നം എന്താ വെച്ചാൽ 10:45 നമ്മൾ ആ ഫസ്റ്റ് നിൽക്കാതെ വിളമ്പിയോണ്ടാണ്. അല്ലെങ്കിൽ ഇതേ സമയം അപ്പോൾ നമ്മൾ അരമണിക്കൂർ കൊണ്ടാണ് നമ്മൾ 1000 ആൾ ഭക്ഷണം കഴിച്ചത്. ആ സമയം 12 മണിക്ക് ലഞ്ചിൻ്റെ പരിപാടിയാണ് ഒന്നും പാ ടൈറ്റ് തന്നെ. രാത്രിയും റാഹത്തായി, ഒരു പ്രശ്നം ഒരു
നല്ല സന്തോഷായി, റായത്തായി. നമ്മൾ പിന്നെ ജീവിതത്തിൽ എന്താ അറിയോ, ഒരു ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു സ്വപ്നവും ഒരു ഇതൊക്കെയാണ് അവനാന്റെ കല്യാണം, മക്കളെ കല്യാണം എന്ന് പറഞ്ഞാല് അത് നാലാളുകളെ കൊണ്ട് പറയിപ്പിക്കാതെ തീരാ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്.
ആ തീർച്ചയായിട്ടും ആഗ്രഹങ്ങൾ കല്യാണം.
അതിനൊരു നിമിത്തമായ ആളുകളുടെ മെയിൻ ആയിട്ടുള്ള നിങ്ങളും.
ഇൻഷാ അല്ലാ. ഓക്കെ. നമ്മൾ പയ്യന്മാരെന്താ പാട്? ഉഷാറ് ഉഷാറല്ലേ?
ഓ, എല്ലാം സൂപ്പർ, കുട്ടികളൊക്കെ ഉഷാറ്.
ഇതാണ് നമ്മളെ ഇസ്മായിലാക്ക. ഇസ്മായിലാക്ക ഏകദേശം 4 മാസം മുന്നേ നമ്മളെ പരിപാടി ഏൽപ്പിച്ചു. ഇസ്മായിലാക്ക നമ്മളെ വീഡിയോ കണ്ട് ഏൽപ്പിച്ചാണ്.
തീർച്ചയായിട്ടും,
പക്ഷേ ഞാൻ ഇസ്മായിലാക്കയുമായിട്ടുള്ള നാട്ടിലെ വ്യത്യാസം 2.5 കിലോമീറ്ററാണ് അല്ലേ ഇസ്മായിലാക്ക?
സത്യമാണ്, തീർച്ചയായിട്ടും.
അങ്ങനെ നാട്ടിൽ വന്ന് നമ്മളെ സ്നേഹിതൻ്റെ, എൻ്റെ സ്നേഹിതനും എന്താ പറയുക, നമ്മൾ രണ്ടാളെ ഫ്രണ്ട്, രണ്ടാൾക്കാർ, ഒന്ന് അലി ഒന്ന് കുഞ്ഞാവ, രണ്ടാൾ ഞങ്ങൾ രണ്ടാളെ ഫ്രണ്ടാണ്.
ഞങ്ങൾ രണ്ടാളെയും ഫ്രണ്ട് ആലി കുഞ്ഞാ.
അപ്പോൾ ആ ബന്ധത്തിലാണ് നമ്മൾ പിന്നെ പരിപാടി ഒരു 4 മാസം മുന്നേ ഏൽപ്പിച്ചു.
തീർച്ചയായിട്ടും,
വീഡിയോ മാത്രം കാണുള്ളൂ, പരിപാടി ആദ്യമായിട്ടാ.
തീർച്ചയായിട്ടും. അല്ല, നമ്മൾ വീഡിയോ കണ്ടപ്പം മുതലേ നിങ്ങളൊരു പ്രോഗ്രാമിന് വിളിക്കണമെന്നും ഇതിന്റെ ഭാഗമാവണമെന്നും വലിയ ആഗ്രഹമായിരുന്നു.
ആ ആഗ്രഹം ഉണ്ടായത്.
പിന്നെ അറിഞ്ഞത് നിങ്ങൾ നമ്മളെ നാട്ടുകാരനാണെന്ന്.
അപ്പൊ നമ്മൾ പരിപാടി എന്താ പാട്?
ആദ്യം അടിപൊളിയാണ്, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
നിങ്ങൾ ടെൻഷൻ ഇല്ലേനാ? അല്ല ഇല്ലേനാ?
മാഷല്ല, ഒരു ഹാഫ് ടൈം ആയപ്പോഴേക്ക് ടെൻഷനൊക്കെ തീർന്നു.
ആ അല്ല, എന്നാലും നമ്മളൊരു കല്യാണം എന്നാലും സാധാരണ തന്നെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
എന്നാലും അൽഹംദുലില്ലാ, നിങ്ങൾ കല്യാണം ഓഫ് കോഴ്സ്
നമ്മളാ പറഞ്ഞ കറക്റ്റ് നമ്മളന്ന് ചർച്ച ചെയ്ത പോലെ അത് പക്ഷെ ഇതാക്കാൻ
അല്ല, നമുക്ക് തന്നെ ഒരു ലോങ് ടൈം പ്ലാനിങ് ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു
അതുകൊണ്ട് ആ പ്ലാനിങ് അതേപോലെ നടപ്പാക്കാൻ പറ്റിയതുകൊണ്ട് ഭയങ്കര വിജയകരമായിരുന്നു.
ഭയങ്കര. അത് 10:45 നമ്മൾ പരിപാടി തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ,
10:45 നമ്മൾ പരിപാടി 11:30 മണിയപ്പോൾ നമ്മൾ 1000 1200 ആൾ ഭക്ഷണം കഴിച്ചു. അതുകൊണ്ട് നമുക്ക് തിരക്കില്ലാതെ കഴിയും.
തീർച്ചയായിട്ടും. അതെ അതെ, ഒക്കെ കഴിച്ചു മാഷല്ല, ഒക്കെ ഉഷാറായിരുന്നു.
ഭക്ഷണമൊക്കെ കഴിച്ചില്ല? എന്താ പാട്? ഒരു ടെൻഷനും ഇല്ലല്ലോ.
ഒരു ടെൻഷനും ഇല്ല, അൽഹംദുലില്ലാ.
ഇൻഷാ ഓക്കെ, ഇൻഷാ.
ഒക്കെ ബാക്കിയാണ് എല്ലാം മാഷല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട്.
നമ്മളെ ചെക്കന്മാരൊക്കെ സർവീസിന് ഓക്കെ ഇൻഷാ.
അടിപൊളി സർവീസ് ആയിരുന്നു. ഒക്കെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്.
Okay okay okay, thank you.
അസ്സലാമു അലൈക്കും.
പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടാ. എന്താ സാധനങ്ങളൊക്കെ റിട്ടേൺ കയറ്റി കോയൻ്റെ പള്ളയായിട്ടാണ് കോയ ഫുള്ള് സാധനം കയറ്റിട്ടുണ്ടാ. കോയ 2 ദിവസമായി നാട്ടിൽ, 3 ദിവസമായി നാട്ടിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.